ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നലെ നടന്ന എക്സാമിന്റെ ഒരു അനാലിസിസ് ആണ്. ഏതൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നത്, എന്താണ് എക്സാമിൽ സംഭവിച്ചത് എന്നതിനെ കുറിച്ചിട്ടൊക്കെയുള്ള ഒരു ബ്രീഫ് ആയിട്ടുള്ള അനാലിസിസ് ആണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു അനാലിസിസ് എന്നതിനേക്കാൾ ഒരു മെമ്മറി ബേസ്ഡ് ആയിട്ടുള്ള അനാലിസിസ് ആണ്. അത് മാത്രമേ നമുക്കിപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. എക്സാം എഴുതിയിട്ടുള്ളതിൽ നിന്നും അതുപോലെ തന്നെ സ്റ്റുഡൻസിൻ്റെ അടുത്തുനിന്നുള്ള ഫീഡ്ബാക്കിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് എക്സാമിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ലൈവിലൂടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് ഈ ഒരു എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു moderate to difficulty level difficult ആയിട്ടുള്ള ഒരു എക്സാം ആണെന്ന് പറയാം. അതായത് കുറെ ആളുകൾക്ക് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടാണ് ഫേസ് ചെയ്തിട്ടുള്ളത്, I mean ഇതിനെ ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓവറോൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക് ഒക്കെ നോക്കുമ്പോൾ ഭൂരിഭാഗം ആളുകളും ഡിഫിക്കൽട്ട് എന്നുള്ള ഒരു ഫീഡ്ബാക്ക് ആണ് തന്നിട്ടുള്ളത്. അതേസമയം തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു മോഡറേറ്റ് ലെവലിലുള്ളതുമായിരുന്നു. ഓവറോൾ നോക്കുമ്പോൾ മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് എന്ന് പറയാം. അതിൽ തന്നെ കൂടുതൽ വെയിറ്റേജ് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനായിരുന്നു. ധാരാളം ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു പേപ്പർ ആയിരുന്നു. എന്നാലും മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് എന്നുള്ള ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ആണോ, വെറും മോഡറേറ്റ് ആണോ, അതോ ഫുള്ളായിട്ട് വെരി ഡിഫിക്കൽട്ട് ആണോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയുള്ള പേപ്പർ ആയിരുന്നു എന്നതിനെ കുറിച്ചിട്ട്. ഓക്കെ, ഇനി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോവാം. പിന്നെ ഈ ഒരു പേപ്പറിന്റെ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് കുറെ കാര്യങ്ങളൊക്കെ ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു. ഔട്ട് ഓഫ് സിലബസ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി ഔട്ട് ഓഫ് സിലബസ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ കാര്യങ്ങൾ അത് സിലബസിലുള്ള ഏതെങ്കിലുമൊക്കെ ടോപ്പിക്കായിട്ട് കണക്ട് ചെയ് കണക്ഷൻ ഉണ്ട് എന്നൊക്കെ നമുക്ക് വാദിക്കാം. അതേസമയം തന്നെ നമ്മൾ ശരിക്കും കൺവെൻഷനലി പഠിക്കുന്ന ഒരു സിലബസ് ഉണ്ടല്ലോ, ആ ഒരു സിലബസിന്റെയും ടോപ്പിക് ലിസ്റ്റിന്റെ ഒക്കെ ബിയോണ്ട് ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ് ചോദിച്ചത്. അതുകൊണ്ടാണ് ശരിക്കും ഈ ഒരു എക്സാം പലർക്കും നല്ലൊരു ശതമാനം സ്റ്റുഡൻസിന് വളരെയധികം ടഫായിട്ട് ഫീൽ ചെയ്യാനുള്ള കാരണം. കാരണം നമ്മളൊരു സിലബസ് വെച്ചിട്ടാണ് പഠിക്കുന്നത്. ആ ഒരു സിലബസ് വെച്ച് പഠിക്കുമ്പോൾ അതിന്റെ ബിയോണ്ട് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചോദിക്കുമ്പോൾ അത് നമ്മൾ ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ചെയ്യും. ഓക്കെ, പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള നാഷണൽ ലെവൽ കോമ്പറ്റി കോമ്പറ്റേറ്റീവ് എക്സാമുകളിൽ സിലബസിൽ പറഞ്ഞത് മാത്രമേ ചോദിക്കുള്ളൂ എന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെ പ്രതീക്ഷിക്കുന്നിടത്താണ് ആക്ച്വലി പ്രശ്നം. നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് സിലബസിന്റെ ബിയോണ്ട് ആയിട്ട് അവർ ചോദിക്കും എന്നുള്ളത് തന്നെയാണ്. എന്ന് വിചാരിച്ച് സിലബസിന്റെ ബിയോണ്ട് ആയിട്ട് നിങ്ങൾ ഒരുപാട് പഠിക്കണം എന്നുള്ളതല്ല. പഠിക്കുമ്പോൾ നമ്മൾ സിലബസിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് തന്നെ പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ പഠനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ.
പഠിക്കുമ്പോൾ സിലബസിന്റെ ഉള്ളിൽ നിൽക്കുക, പക്ഷെ എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ഈ ഒരു സിലബസിന്റെ പുറത്തേക്കും ചോദ്യങ്ങൾ വരാം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ പോവുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ പാനിക് ആവില്ല. നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്യും. ഫേസ് ചെയ്യാനുള്ള ഒരു കറേജും കോൺഫിഡൻസ് ഒക്കെ നമുക്കുണ്ടാവും. ഈ ഈ ഒരു എക്സാം അത്തരത്തിലുള്ള ഒരു എക്സാം ആയിരുന്നു. നല്ലൊരു ശതമാനം ക്വസ്റ്റ്യൻസും somehow related to the topic mentioned in the syllabus എന്ന് നമുക്ക് പറയാമെങ്കിലും ആ ഒരു സംഹൗ എന്നുള്ളത് ഭയങ്കര ഒരു ഡിസ്റ്റന്റ് കണക്ഷൻ ഒക്കെയാണ്. ആ രീതിയിലൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ എന്താണോ പഠിച്ചത് അതേപോലെ അത് അത് അതേപോലെ തന്നെ ചോദിക്കുന്ന രീതിയിലുള്ള ഒരു എക്സാം ആയിരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാൻ പറ്റുന്നത്. പിന്നെ അടുത്തൊരു പ്രത്യേകതയായിട്ട് പറയാൻ നമുക്ക് സാധിക്കുന്ന ഒരു കാര്യം, ഒരുപാട് റാൻഡം ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് കറക്റ്റ് നമ്മൾ കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു മെത്തേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ളത്. ഓൾറെഡി നമ്മൾ ഒരുപാട് പി വൈ ക്യൂസ് ഒക്കെ നോക്കിയിട്ടാണല്ലോ പോകുന്നത്. പി വൈ ക്യൂസ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരും, ഈ ഏരിയയിൽ നിന്ന് വരും, ഈ തിങ്കറിനെ കുറിച്ച് ചോദിക്കും, അങ്ങനെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്. ആ ഒരു പ്രതീക്ഷന്റെ പുറത്തുനിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, റാൻഡം ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. റാൻഡം എന്ന് പറയുമ്പോൾ കറക്റ്റ് നമുക്കൊരു പാറ്റേൺ ഒന്നും ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല, എവിടുന്നൊക്കെയോ എന്തൊക്കെയോ എടുത്ത് ചോദിച്ചതുപോലെയുള്ള ഒരു ഫീലാണ് ശരിക്കും എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവും അല്ലെ. ആ രീതിയിലുള്ള ഒരുപാട് റാൻഡം ക്വസ്റ്റ്യൻസ്, അൺഎക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ള ഒരു എക്സാം ആയിരുന്നു. ഓക്കെ, പിന്നെ ഈ ഒരു എക്സാമിന്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം ഭയങ്കര ലെങ്തി ആയിട്ടുള്ള ഒരു പേപ്പർ ആയിരുന്നു എന്നുള്ളതാണ്. അതായത് പല ക്വസ്റ്റ്യൻസും ഭയങ്കര ലെങ്തിയാണ്. അതിലെ ഓരോ ഓപ്ഷൻസും വായിക്കണമെങ്കിൽ തന്നെ ഒരുപാട് സമയം വേണം. ഒരുപാട് പേര് ഇപ്പൊ ഈ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ aifer സ്റ്റുഡൻസിനോടൊക്കെ ഫീഡ്ബാക്ക് ചോദിച്ച സമയത്ത് പലരും പറഞ്ഞത് അവർക്ക് ടൈം മാനേജ്മെന്റ് ഇഷ്യൂ ആയി എന്നുള്ളതാണ്. ഈ ടൈം മാനേജ്മെന്റ് ഇഷ്യൂ ആകാനുള്ള കാരണം ഓപ്ഷൻസ് ഒക്കെ ഭയങ്കര വലുതായതുകൊണ്ടാണ്. കാരണം നമ്മൾ ഓരോ ക്വസ്റ്റ്യനും അലോട്ട് ചെയ്യുന്ന ഒരു ടൈം ഉണ്ടല്ലോ, എത്ര ടൈമാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളത്. ആ ഒരു ടൈമിനേക്കാൾ കൂടുതൽ നമുക്ക് കൊടുക്കേണ്ടി വരുന്നു. കാരണം ഇത് വായിച്ചു തീരാൻ തന്നെ ഒരുപാട് സമയം എടുക്കും, പിന്നെ നമുക്ക് ഓപ്ഷൻ നോക്കണം. അപ്പൊ ആ രീതിയിൽ ലെങ്തി ആയിട്ടുള്ള ഒരു പേപ്പർ ആയിരുന്നു. ലെങ്തി ആയിട്ടുള്ള പേപ്പറുകളിൽ നമ്മുടെ ഒരു കോംപ്രിഹെൻഷൻ സ്കില്ല് ഭയങ്കര മാറ്റർ ആവും. കാരണം നമുക്ക് പെട്ടെന്നൊരു കാര്യം വായിച്ച് അതിലെന്താണ് ഉള്ളത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ലെങ്തി പേപ്പർ നമുക്ക് അത്ര ഒരു ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നില്ല. നേരെ മറിച്ച് നമ്മളൊരു കാര്യം വായിച്ച് കുറച്ച് ടൈം എടുത്തിട്ടാണ് മനസ്സിലാക്കുന്നതെങ്കിൽ ഈ ലെങ്തി പേപ്പർ നമുക്ക് ടൈം മാനേജ്മെന്റ് ഇഷ്യൂസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ആ രീതിയിൽ ടൈം മാനേജ്മെന്റ് ഇഷ്യൂ ആയിട്ടുണ്ടെന്ന് ഈ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ആ രീതിയിൽ ലെങ്തി പേപ്പർ എന്നുള്ളത് ഈ ഒരു എക്സാമിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് നമുക്ക് പറയാം. ഓക്കെ, പിന്നെ നിങ്ങളെല്ലാവരുടെയും മനസ്സിൽ ഉള്ള ഒരു കാര്യമായിരിക്കും ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത എല്ലാവരുടെയും മനസ്സിൽ ക്രോണോളജി. ഏതൊക്കെ രീതിയിലുള്ള ക്രോണോളജിയാണ് ചോദിച്ചത് അല്ലേ? ഇങ്ങനെയൊക്കെ ക്രോണോളജി ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് അറിയില്ലായിരുന്നു. ആ അത്തരത്തിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ക്രോണോളജിയാണ് അവർ ചോദിച്ചത്.
അതായത് നമ്മൾ കൺവെൻഷനലി ഏത് രീതിയിലുള്ള ക്രോണോളജി ക്വസ്റ്റ്യൻസ് ആണോ കണ്ട് പരിചയിച്ചിട്ടുള്ളത് അതിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള വേറെ എന്തെല്ലോ ഒക്കെ ആണ് അവർ ചോദിച്ചത് അല്ലെ. അതായത് പുതിയ ടൈപ്പ് ഓഫ് ക്രോണോളജി ക്വസ്റ്റ്യൻസ് വന്നു എന്നുള്ളതാണ് ഈ ഒരു എക്സാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഏറ്റവും വലിയൊരു ഡിഫിക്കൽട്ടി അത് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പഠിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലെ. അതായത് നമ്മൾ നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമുക്കത് ആൻസർ ചെയ്യാൻ പറ്റില്ല. അതേപോലെ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കണ്ടു, ഇനി അടുത്ത എക്സാമിന് വേണ്ടി ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ? അതും പറ്റില്ല. അങ്ങനെയുള്ള ഒരു kind of impossible to prepare type of കാറ്റഗറിയിൽപ്പെട്ട കുറെ ക്രോണോളജി ക്വസ്റ്റ്യൻസ് വന്നു. അതുകൊണ്ടാണ് ശരിക്കും ഈ ഒരു ക്രോണോളജി ക്വസ്റ്റ്യൻസ് ഇത്രയും വന്നു, ആ ഒരു ടൈപ്പ് ഓഫ് ക്രോണോളജി ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ശരിക്കും ഈ ഒരു എക്സാം ഭയങ്കരമായിട്ട് നമുക്ക് ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്തത്. ഓക്കെ, അതിൽ പലതും ടോപ്പിക് വൈസ് ആയിട്ടാണ് ചോദിച്ചത് ചോദിച്ചത്. ഇപ്പൊ മുൻപൊക്കെ ഗിഡൻസിന്റെ ബുക്സിന്റെ ക്രോണോളജി, അതേപോലെ ഡർക്കീമിന്റെ ബുക്സിന്റെ ക്രോണോളജി, ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. അതായത് ഏതെങ്കിലും ഒരു തിങ്കറിനെ വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി പഠിക്കുന്ന ഫങ്ഷണലിസം, അല്ലെങ്കിൽ ആ രീതിയിലൊക്കെയുള്ള നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന സാധനങ്ങളെ ബേസ് ചെയ്തുകൊണ്ടുള്ള സംഭവങ്ങൾ. എന്നാൽ അതിൽ നിന്നൊക്കെ ഡീവിയേറ്റ് ചെയ്തിട്ട് വേറെ കുറെ ടോപ്പിക്കും സബ് ടോപ്പിക്കും ഒക്കെ വെച്ചിട്ടാണ് അവർ ക്രോണോളജി ഉണ്ടാക്കിയത്. അത് ശരിക്കും നമ്മളെ കുറച്ചൊരു വട്ടം കറക്കിയിട്ടുള്ള സംഭവമാണ്. ഇത്രയധികം ക്രോണോളജി ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തത് ഭയങ്കര ഒരു അൺഫെയർ ആയി എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം നന്നായി പഠിച്ച ആൾക്കാർക്ക് പോലും അത് ആൻസർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓക്കെ, പിന്നെ ക്രോണോളജി ക്വസ്റ്റ്യൻസ് വന്ന ടോപ്പിക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോഡേണിറ്റിയെ കുറിച്ചിട്ട് വന്നു, മോഡേണിറ്റിയുമായി ബന്ധപ്പെട്ട വർക്ക്സിനെ കുറിച്ചിട്ട്, അതേപോലെ social stratification, family and intimate relationships, അതേപോലെ മാരേജും ഡിവോഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ട്സ്, ഡിസാസ്റ്റേഴ്സ്, ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രോണോളജിയാണ് വന്നത്. ഇതിൽ പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഡിസാസ്റ്റേഴ്സ് ഒക്കെ നമ്മൾ ഇപ്പോൾ എൻവിറോൺമെന്റ് ഒക്കെ പഠിക്കുന്ന സമയത്തൊക്കെ പ്രകൃതിയിൽ, I mean മനുഷ്യനിർമ്മിതമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ഡിസാസ്റ്റേഴ്സിനെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും ക്രോണോളജി കൃത്യമായിട്ട് ഓർത്തു വെക്കുക എന്നുള്ളത് പലപ്പോഴും അത് നമ്മൾ ഓർക്കാത്തൊരു കാര്യമാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ്. അതേപോലെ മോഡേണിറ്റിന്റെ കേസിലൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്കോളേഴ്സ് മോഡേണിറ്റിയെ കുറിച്ച് എഴുതിയിട്ടുള്ള ബുക്സ്, അതിന്റെ ക്രോണോളജിയാണ് ചോദിച്ചത്. അത് ആ രീതിയിൽ കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള ക്രോണോളജി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ശരിക്കും ഈ ഒരു ക്രോണോളജി ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു പേപ്പറിനെ ഇത്രയും ഒരു ടഫായിട്ടുള്ള പേപ്പർ ആക്കിയത് എന്നുള്ളതാണ്. ഇതിനിപ്പോ ഒരു പരിഹാരം എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ശരിക്കും പറഞ്ഞാൽ പരിഹാരം ഇല്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ക്രോണോളജി മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ടോപ്പിക് വൈസ് ക്രോണോളജി പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ ബുക്സിന്റെയും എല്ലാ തിങ്കേഴ്സിന്റെ എല്ലാത്തിൻ്റെയും ഡേറ്റ് പഠിക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരു ഹ്യൂമൻലി അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ എന്താ പറയുക, ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് അറിയെങ്കിൽ അറ്റൻഡ് ചെയ്യുക, നമ്മളുടെ ഒരു ഇന്റലിജന്റ് ഗസ്സിംഗ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക എന്നുള്ളതല്ലാതെ ഇനി ഇനി മുതൽ കുറെ ക്രോണോളജി പഠിക്കാം എന്ന് വിചാരിച്ചാൽ ആക്ച്വലി അത്ര പോസിബിൾ അല്ല.
നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്ന ആ ഒരു രീതിയിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിങ്കേഴ്സിൻ്റെ ഇത് പഠിക്കുക, അതുപോലെ തന്നെ മേജർ ആയിട്ടുള്ള തിയറീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ പഠിക്കുക, അങ്ങനെ പഠിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഇനി എല്ലാ ബുക്സിന്റെ ഇയർ പഠിക്കാൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ പഠനം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് ചെയ്യുക. കാരണം നമുക്ക് അടുത്തൊരു എക്സാമിൽ ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, ഏത് ഏരിയ നിന്നാണ് വരിക എന്നുള്ളത് ഒട്ടും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എങ്ങനെ നമ്മളത് കവർ ചെയ്യുക, അതൊരു ഭയങ്കര ഒരു ചലഞ്ചാണ്. അതുകൊണ്ട് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സിലബസിലുള്ള രീതിയിലുള്ള ക്രൊണോളജി പഠിക്കുക എന്നുള്ളതേ നമുക്ക് പോസിബിൾ ആവുള്ളൂ. ഓക്കെ, അപ്പൊ ഈ ഒരു ക്രോണോളജി എന്നുള്ള സംഭവമാണ് ശരിക്കും ഈ ഒരു എക്സാമിനെ വളരെയധികം ട്രിക്കി ആയിട്ടുള്ള ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു എക്സാം ആക്കി മാറ്റിയത്. ഓക്കെ, പിന്നെ ഒരുപാട് മാച്ച് the following questions ഉണ്ടായിരുന്നു. ഈ മാച്ച് the following ക്വസ്റ്റ്യൻസിലും ശരിക്കും ചിലതൊക്കെ കുറച്ച് കമ്പാരിറ്റീവ്ലി ഈസി ആൻഡ് മോഡറേറ്റ് ആയിരുന്നു കേട്ടോ. എല്ലാ മാച്ച് the following ക്വസ്റ്റ്യനും അത്ര ടഫ് ഒന്നും ആയിരുന്നില്ല. അത്യാവശ്യം നമുക്ക് ഒരു കോൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത് തന്നെയായിരുന്നു. പക്ഷേ അതേസമയം തന്നെ ചില മാച്ച് the following ഒക്കെ അത്യാവശ്യം നല്ല ഡിഫിക്കൽട്ട് ആയിരുന്നു. മാച്ച് the ഫോളോയിങ്ങും അതുപോലെ ഈ ക്രൊണോളജിയും, ഇതാണ് ശരിക്കും ഈ ഒരു പേപ്പറിൽ ഒരുപാട് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ക്രൊണോളജി നല്ല ടഫായിരുന്നു. ഈ മാച്ച് the following ചില ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല ടഫായിരുന്നു, ചിലതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന തന്നെയായിരുന്നു. ചിലതിലൊക്കെ ഏതെങ്കിലും ഒരു ബുക്ക് അറിഞ്ഞാലൊക്കെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതായത് ചില ബുക്സ്, ഒറ്റ ബുക്സ് മാത്രം നമുക്കറിയാം, അത് മാത്രം വെച്ചിട്ടൊക്കെ ഓപ്ഷൻസിൽ എലിമിനേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നു. മാച്ച് the ഫോളോയിങ്ങിൽ അങ്ങനെ എലിമിനേഷന്റെ ഒരു ഓപ്ഷൻ ഉണ്ടാവും എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജ് ആണ്. ഓക്കെ, പിന്നെ ഈ ഒരു എക്സാമിനെ കുറിച്ച് പറയാനുള്ള അടുത്തൊരു കാര്യം, കമ്പാരിറ്റീവ്ലി ഒന്നാമത്തെ യൂണിറ്റിന് വെയിറ്റേജ് കുറവായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ പഠിക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ ഒന്നാമത്തെ യൂണിറ്റിനെ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലുള്ള പി വൈ ക്യൂസ് ഒക്കെ നോക്കുമ്പോൾ അതിന് കൂടുതൽ വെയിറ്റേജ് വരുന്ന രീതിയിലാണ് എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവാറുള്ളത്. ഇത്തവണ കമ്പാരിറ്റീവ്ലി ആ ഒരു വെയിറ്റേജ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ കറക്റ്റ് ക്വസ്റ്റ്യൻ നമ്പറൊക്കെ കിട്ടുമ്പോഴേ നമുക്കതൊന്നും കൂടി കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ. ശരിക്കും നമ്മളിപ്പോൾ ഐഫറിന്റെ കോഴ്സിലാണെങ്കിൽ നമ്മൾ കൂടുതൽ ഹവേഴ്സ് എടുത്ത് എടുക്കാറുള്ളത് ഈ ഒന്നാമത്തെ യൂണിറ്റ് ആണ്. അതുപോലെ തന്നെ ജെ ആർ എഫ് ക്ലബിലൊക്കെ കൂടുതൽ ഡിസ്കസ് ചെയ്യാറുള്ളത് ഒന്നാമത്തെ യൂണിറ്റ് ആണ്. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളുടെ പുറമെ നാൽപ്പത്തി ആറ് റെക്കോർഡഡ് ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒന്നാമത്തെ യൂണിറ്റ് ആണ്. കാരണം ആ യൂണിറ്റ് അത്രയും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടും ആ യൂണിറ്റ് ഏറ്റവും നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ ബാക്കിയുള്ള യൂണിറ്റ് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടൊക്കെയാണ്. പക്ഷേ ഇത്തവണ ശരിക്കും ആ ഒരു യൂണിറ്റിൽ നിന്ന് അത്ര അങ്ങോട്ട് ചോദ്യങ്ങൾ വന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഹിസ്റ്റോറിക്കലി നമ്മൾ കുറേ വർഷങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ ഒന്നാമത്തെ യൂണിറ്റിൽ നിന്ന് നല്ലോണം ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുകൊണ്ട് ഇത്തവണ ക്വസ്റ്റ്യൻ കുറച്ച് കുറഞ്ഞെന്ന് വിചാരിച്ച അടുത്താണ് ഇനി ഈ ഒരു ഇതിന്റെ വെയിറ്റേജ് നിങ്ങൾ പഠനത്തിൽ കുറയ്ക്കരുത്. ഈ ഒരു യൂണിറ്റ് തന്നെയാണ് ഏറ്റവും അധികം വെയിറ്റേജ് കൊടുത്ത് നമ്മൾ പഠിക്കേണ്ടത്. കാരണം തിയറിയാണ്, തിയറി ഏറ്റവും നന്നായി പഠിച്ചെങ്കിൽ മാത്രമേ ബാക്കിയുള്ള യൂണിറ്റുകൾ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ ഇതിന്റെ വെയിറ്റേജ് കുറക്കണ്ട, ഒന്നാമത്തെ യൂണിറ്റിന്റെ വെയിറ്റേജ് കുറക്കണ്ട. ഓക്കെ, പിന്നെയുള്ള ഒരു കാര്യം, ഈ ഒന്നാമത്തെ യൂണിറ്റുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ പറയുകയാണെങ്കിൽ നമ്മൾ ഇരുപത്തി ആറ് തിങ്കേഴ്സിനെ പഠിക്കുന്നുണ്ട്. അവരുടെ കുറേ ബുക്സിനെ കുറിച്ചും അവരുടെ കുറേ തിയറീസിനെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ കോഴ്സിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഈ ബുക്സിന്റെ ഒക്കെ ക്രോണോളജി വരെ നമ്മൾ JRF ക്ലബിലൊക്കെ പലതവണ പല രീതിയിൽ ഡിസ്കസ് ചെയ്താണ്. ബുക്സ് ഒരുപാട് നമ്മൾ ആക്ടിവിറ്റി ഗ്രൂപ്പിൽ മറ്റൊക്കെ ഡിസ്കസ് ചെയ്താണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അവിടെ എത്തുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ലാത്ത, നമുക്ക് തീരെ അറിയാത്ത കുറേ തിങ്കേഴ്സിനെ കുറിച്ചിട്ടാണ് ചോദിച്ചത്. അത് ഒരു ഡെലിബറേറ്റ്ലി ചെയ്ത പോലെ തോന്നി. I mean, ഇപ്പൊ കഴിഞ്ഞ ജൂണിലുള്ള എക്സാമിൽ റൈമണ്ട് ആരണിന്റെ ബുക്സിന്റെ ക്രോണോളജി ചോദിച്ചതുപോലെ ആ രീതിയിൽ അത്ര അറിയപ്പെടാത്ത തിങ്കേഴ്സിനെയാണ് ചോദിച്ചത്. നമുക്ക് ശരിക്കും ഇരുപത്തി ആറ് തിങ്കേഴ്സിനെ അവർ കൃത്യമായി ലിസ്റ്റ് ഔട്ട് ചെയ്ത് സിലബസിൽ തന്നിട്ടുണ്ട്. അവരെ കുറിച്ച് അധികമൊന്നും ചോദിക്കാതെ വേറെ ആരൊക്കെയോ കുറിച്ചാണ് ചോദിച്ചത് എന്നുള്ളതും ഈ ഒരു എക്സാമിനെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് ശരിക്കും കുറച്ചൊരു അൺഫെയർ ആണ്. കാരണം സിലബസ് തന്നിട്ടുണ്ട്, സിലബസിൽ ഇത്രയും തിങ്കേഴ്സിനെ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് അവരെന്നെ ലിസ്റ്റ് ഔട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും ചോദിക്കാതെ വേറെ കുറേ കാര്യങ്ങൾ ചോദിക്കുക എന്ന് പറയുന്നത് again that makes the exam more complicated. Okay, അതും ഈ ഒരു എക്സാമിന്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാം. പിന്നെ രണ്ടാമത്തെ യൂണിറ്റിൽ നിന്ന്, അതായത് റിസർച്ച് മെത്തേഡിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വളരെ കുറവായിരുന്നു. നമ്മൾ വളരെ വെയിറ്റേജ് കൊടുത്ത് പഠിക്കുന്ന ഒരു യൂണിറ്റ് ആണ് രണ്ടാമത്തെ യൂണിറ്റിൽ നിന്ന്. അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. പക്ഷെ അഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പഠിക്കുമ്പോൾ ആ ഒരു വെയിറ്റേജ് കുറയ്ക്കരുത്. ഓക്കെ, പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള, ഭയങ്കരമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഒരു ക്വസ്റ്റ്യൻ വന്നു. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞൊരു കുറേ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു പത്ത് വർഷത്തിന്റെ ഒക്കെ മുകളിലായിട്ട് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറേ ഇല്ല. അതായത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ വണ്ണിൽ ഉണ്ടാവും എന്നുള്ളതല്ലാതെ സോഷ്യോളജിയിൽ സ്റ്റാറ്റ് ചോദിക്കുക എന്നുള്ളത് കോൺസെപ്റ്റുകൾ ചോദിക്കും, അതല്ലാതെ ഇങ്ങനെ ഇക്വേഷൻ ചെയ്തിട്ട് അതിന്റെ ആൻസർ കണ്ടെത്തുക അങ്ങനത്തെ ക്വസ്റ്റ്യൻ വരാറില്ല. ശരിക്കും നമ്മൾ പി ജി ലെവലിലൊക്കെ പഠിക്കുമ്പോൾ സ്റ്റാറ്റ് ഒരു വിഷയമായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് ഇങ്ങനെ മാത്തമാറ്റിക്കൽ ആയിട്ട് ചെയ്യാനുള്ള രീതിയിലുള്ള സ്റ്റാറ്റിക് ക്വസ്റ്റ്യൻ വരാറില്ല. അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നു എന്നുള്ളത് അഗെയിൻ ഭയങ്കരമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പിന്നെ ഒരു ക്വസ്റ്റ്യൻ സുപ്രീം കോടതി ജഡ്ജ്മെന്റുകളെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇതും ശരിക്കും സാധാരണ രീതിയിൽ അങ്ങനെ സോഷ്യോളജിന്റെ പേപ്പറിൽ വരാത്തൊരു ഏരിയയാണ്. കുറച്ച് ഓവറോൾ നോക്കുകയാണെങ്കിൽ തന്നെ പല ക്വസ്റ്റ്യനിലും ഒരു പൊളിറ്റിക്കൽ സയൻസിന്റെ ഒരു ടച്ച് ഉള്ളതായിട്ട് എനിക്കിങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണിത്. അതായത് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റുകൾ, ആ ജഡ്ജ്മെന്റുകളെ കുറിച്ച് ഒരു ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ജഡ്ജ്മെന്റുകളൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് അറിയാം, അറിയാമെന്ന് കരുതാം, അല്ലെങ്കിൽ ഇതെന്തായാലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് എന്നൊക്കെ അവർക്ക് പറയാം. പക്ഷെ ഇതങ്ങനെയല്ല, ഒരുപാട് ജഡ്ജ്മെന്റുകൾ തന്നിട്ട് അതിന്റെ കുറച്ച് ഡീറ്റെയിലേക്ക് പോകുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യനൊക്കെയാണ് വന്നിട്ടുള്ളത്. അത് ശരിക്കും അഗെയിൻ വെരി അൺഎക്സ്പെക്റ്റഡ് ആണ്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ശരിക്കും ഇതിൽ വരാറില്ല. അതൊരു പാറ്റേൺ ചേഞ്ച് ആണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഒരു എന്താ പറയാ, ടോട്ടലി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. പിന്നെ വന്നത് നമ്മൾ തീരെ കേൾക്കാത്ത കുറെ ബുക്സ്, അതായത് നമ്മൾ കൺവെൻഷനലി പഠിച്ചു പോരുന്ന ലിസ്റ്റ് ഓഫ് ബുക്സിലോ അതുപോലെ തന്നെ കോൺസെപ്റ്റുകളിലോ ഇതിലൊന്നും വരാത്ത കുറെ ടൈപ്പ് ഓഫ് ബുക്സ് വന്നിട്ടുണ്ടായിരുന്നു. അതും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു മെമ്മറി എടുത്ത് പറയാട്ടോ. വേറെയും കാര്യങ്ങൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തോന്നി. സ്റ്റാറ്റിക് ക്വസ്റ്റ്യൻ വന്നതും അതേപോലെ എസ് സി ജഡ്ജ്മെന്റുകളെ കുറിച്ച് ചോദിച്ചതും പിന്നെ ഈ ലെസർ നോൺ ആയിട്ടുള്ള തീരെ അറിയാത്ത കുറെ ബുക്സുകളൊക്കെ വന്നതും. ഓക്കെ, പിന്നെ ഇനി ഇത്രയാണ് എക്സാമിനെ കുറിച്ച് ഓവറോൾ ആയിട്ടുള്ള ഒരു അനാലിസിസ് ആയിട്ട്, I mean അതിൻ്റെ ഒരു ഒരു കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ മോഡറേറ്റ് ടു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഔട്ട് ഓഫ് സിലബസ് ആയിട്ടുള്ള കുറേ ടോപ്പിക്സ് നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറെ റാൻഡം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ലെങ്തി പേപ്പർ ആയിരുന്നു, അതുകൊണ്ട് ടൈം മാനേജ്മെന്റ് ഇഷ്യൂ ആയിട്ടുണ്ട്. പിന്നെ ക്രൊണോളജി കുറെ ക്വസ്റ്റ്യൻസ് വന്നു എന്നുള്ളത് നമ്മളെ ഭയങ്കരമായിട്ട് വട്ടം കറക്കിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പിന്നെ ഒരുപാട് മാച്ച് the following question ഉണ്ടായിരുന്നു. വെയിറ്റേജ് ഒന്നാമത്തെ യൂണിറ്റിന് കുറവായിരുന്നു, രണ്ടാമത്തെ യൂണിറ്റിന് കുറവായിരുന്നു. പക്ഷെ നമ്മുടെ പഠനത്തിന്റെ കാര്യത്തിൽ നമ്മൾ ആ ഒരു വെയിറ്റേജ് കുറക്കാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ അധികം അറിയപ്പെടാത്ത തിങ്കേഴ്സിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റാറ്റിക് ക്വസ്റ്റ്യനും സുപ്രീം കോടതി ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസും പിന്നെ തീരെ അറിയപ്പെടാത്ത ബുക്സിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഇനി ഇവിടെ കൊടുത്തിട്ടുള്ളത് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിന്റെ ലിസ്റ്റാണ്, I mean ടോപ്പിക്സിന്റെ ലിസ്റ്റാണ്. ഇത് ജസ്റ്റ് അഗൈൻ മെമ്മറിയിൽ നിന്ന് എടുത്തുകൊണ്ട് not ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മളുടെ സ്റ്റുഡൻസിന്റെ ഫീഡ്ബാക്ക് മറ്റൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട് ചെയ്യാം. ഒന്ന് ഫ്രാൻസിസ് ഫുക്കിയാമയുടെ എൻഡ് ഓഫ് ഹിസ്റ്ററിയെ കുറിച്ച് ആ ഒരു ബുക്കിനെ കുറിച്ച് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ക്യോട്ടോ പ്രോട്ടോകോളിന്റെ ഡേറ്റ് ഒക്കെ കൃത്യമായിട്ട് അറിയേണ്ട രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൺലൈൻ കമ്മ്യൂണിറ്റിയെ കുറിച്ചും വെർച്വൽ കമ്മ്യൂണിറ്റിയെ കുറിച്ചും അതിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ചും ഒക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഹ്യൂമെയിൻ സിറ്റി എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നാഗ ട്രൈബ്സിനെ കുറിച്ച്, അങ്കാമി ട്രൈബ്സിനെ കുറിച്ചും ആവോ ട്രൈബ്സിനെ കുറിച്ചൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഏത് ട്രൈബ്സിനെ കുറിച്ചിട്ടുള്ള സ്റ്റഡിയാണ് ഒരു പർട്ടിക്കുലർ സ്കോളർ ചെയ്തിട്ടുള്ളത് എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ മോഡേണിറ്റി ആസ് അൺഫിനിഷ്ഡ് പ്രൊജക്ട് ആരാണ് പറഞ്ഞിട്ടുള്ളത്? ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് പോസ്റ്റ് ചെയ്യട്ടോ. അതായത് മോഡേണിറ്റി ആസ് അൺഫിനിഷ്ഡ് പ്രൊജക്ട് എന്നുള്ളത് ആരാണ് പറഞ്ഞത്, മോഡേണിറ്റിയെ ഒരു അൺഫിനിഷ്ഡ് പ്രൊജക്റ്റ് ആയിട്ട് ആരാണ് പറഞ്ഞതെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഭയങ്കര ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് നമ്മുടെ ആ ഒരു തിങ്കേഴ്സിന്റെ ലിസ്റ്റിൽ നിന്ന് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അത് ആരാന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ചിക്കാഗോ സ്കൂളിനെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ചിക്കാഗോ സ്കൂളിന്റെ അതുമായി ബന്ധപ്പെട്ടുള്ള സ്കോളേഴ്സ് ആരൊക്കെയാണെന്നാണ് അതിൽ ചോദിച്ചിട്ടുള്ളത്. അതിൽ ശരിക്കും ആൻസർ വരുന്നത്, I mean ആരാ ആരാണ് ഈ ചിക്കാഗോ സ്കൂളുമായി ബന്ധം ഇല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അതിലൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു ഫെർഡിനാൻഡ് ടുന്നീസ്. ഫെർഡിനാൻഡ് ടുന്നീസ് നമുക്കറിയുന്ന പോലെ ജർമ്മൻ ആണ് അല്ലെ? അദ്ദേഹത്തിന്റെ ജെസിൽ ഷാഫ്റ്റ്, ജമീൻ ഷാഫ്റ്റ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ആ ഒരു വേർഡ് തന്നെ ജർമ്മൻ വേർഡ്സ് ആണ്. അപ്പൊ ശരിക്കും ഈ ചിക്കാഗോ എവിടെയാണ്? അമേരിക്കയിലാണ്. അങ്ങനെയൊക്കെ നമുക്ക് ആൻസറിലേക്ക് വരാം. ചിക്കാഗോ അമേരിക്കയിലാണ്, അവിടെയുള്ള സ്കോളേഴ്സ് ആണ് ചിക്കാഗോ സ്കൂളിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഫെർഡിനാൻഡ് ടുന്നീസ് ജർമ്മൻ സോഷ്യോളജിസ്റ്റ് ആണ്.
അപ്പൊ അദ്ദേഹമാണ് ആ ഒരു തന്നിരിക്കുന്ന ലിസ്റ്റിൽ ഈ ചിക്കാഗോ സ്കൂളിന്റെ ഭാഗമല്ലാത്ത ആള്. പിന്നെ ഗിയ ഹൈപ്പോത്തിസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് എൻവിറോൺമെന്റിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പിന്നെ ടി ബി ബോട്ടമോറിന്റെ കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രൈബ് ടു എംപയർ എന്നുള്ളൊരു ബുക്കിനെ കുറിച്ചിട്ടുണ്ടായിരുന്നു, അത് അത്ര ഒരു പോപ്പുലർ ആയിട്ടുള്ള ബുക്കൊന്നല്ല. പിന്നെ എത്നോമെത്തഡോളജിയെ കുറിച്ച് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ജി എം ക്രോപ്സിനെ കുറിച്ചുണ്ടായിരുന്നു. ജി എം ക്രോപ്സിനെ കുറിച്ച് കഴിഞ്ഞ എക്സാമിലും ഉണ്ടായിരുന്നു. പിന്നെ ഗാന്ധിയുടെ നൈ താലിം എന്നുള്ള കോൺസെപ്റ്റിനെ കുറിച്ച്, പിന്നെ ജി എസ് ജി എച്ച് മീഡിന്റെ I and me എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പാഴ്സന്റെ സോഷ്യലൈസേഷനെ കുറിച്ച് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സൈലന്റ് സ്പ്രിംഗ് റേച്ചൽ ഗേഴ്സിന്റെ ബുക്കാണ്. ഈ സൈലന്റ് സ്പ്രിങ്ങിനെ കുറിച്ച് കഴിഞ്ഞ ക്യാൻസൽ ചെയ്ത എക്സാം ഉണ്ടല്ലോ, ഈ ജൂൺ പതിനെട്ടിന് നടന്ന ക്യാൻസൽ ചെയ്ത എക്സാമിൽ ഈ ഒരു റേച്ചൽ ഗേഴ്സിന്റെ ബുക്കിനെ കുറിച്ചിട്ടുള്ള ഒരു മെൻഷൻ ഉണ്ടായിരുന്നു, ഒരു സ്റ്റേറ്റ്മെന്റിൽ അവർ ഏത് ഇയറിലാണ് അത് പബ്ലിഷ് ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് അനലൈസ് ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ കിട്ടും. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടിന് ചോദിച്ച ക്വസ്റ്റ്യനിലുള്ള ഒരു ഒരു തിങ്കറും അവരുടെ ബുക്കും വീണ്ടും അവർ ഓഗസ്റ്റിൽ ചോദിച്ചു എന്നുള്ളതാണ്. അതേപോലെ പൊളിറ്റിക്കൽ പാർട്ടീസ് എന്നുള്ള ബുക്ക് ആരാണ് എഴുതിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ആൻസർ റോബർട്ട് മിഷേൽസ് ആണ്. പിന്നെ തോമസ് പിക്കറ്റിയുടെ ബുക്കിനെ കുറിച്ച് ചോദിച്ചു. ഡിഫറെന്റ് ആയിട്ടുള്ള സോഷ്യൽ റെവല്യൂഷൻസിനെ കുറിച്ച്, ഫ്രഞ്ച് റെവല്യൂഷൻസിനെ കുറിച്ച് അടക്കം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൺസ്യൂമറിസം, പൊളിയാർക്കി, പൊളിയാർക്കി റോബർട്ട് ഡാലിന്റെ ഒരു കോൺസെപ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രമല്ല ചോദിച്ചിട്ടുള്ളത്, വേറെ കാര്യങ്ങളുണ്ട്. ഇത് മെമ്മറിയിൽ നിന്ന് എടുത്തതും പിന്നെ കുറച്ച് നമ്മൾ സ്റ്റുഡൻസും മറ്റൊക്കെ നോട്ട് ചെയ്തതൊക്കെ ആയിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആണ്. അപ്പോൾ ഈ ടോപ്പിക്സുകളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഓർമ്മിപ്പിക്കുകയാണ്. ഓക്കെ, പിന്നെ കോംപ്രിഹെൻഷൻ ക്വസ്റ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ക്വസ്റ്റ്യൻ കുറച്ച് ഈസി ആയിരുന്നു, ഡയറക്റ്റ് ആയിട്ട് തന്നെ ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. പിന്നെ ആ ഒരു സ്ക്രീനിൽ കാണുന്നതിൻ്റെ ഒരു ഡിഫിക്കൽട്ടിയാണ് ശരിക്കും ഉണ്ടായിരുന്നത്. ആ ഒരു സ്ക്രീനിൽ ഇങ്ങനെ കാണാനും ഉള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീക്കി വായിക്കുമ്പോഴുള്ള ഒരു പ്രയാസം ഉള്ളത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഭയങ്കര ഒരു ടഫായിട്ട് തോന്നിയിട്ടുണ്ടാവും. ശരിക്കും ആ ഒരു പാസേജ് രണ്ടും ഈസി ആയിരുന്നു, അതിനുള്ള ആൻസേഴ്സ് ഒക്കെ ഡയറക്റ്റ് ആയിട്ട് അതിൽ തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഈ ഒരു എക്സാമിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാൻ പറ്റുന്ന അടുത്തൊരു കാര്യം, ഒരുപാട് I mean at least രണ്ട് ക്വസ്റ്റ്യനിലെങ്കിലും കോഡ് തെറ്റുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒന്നില് എ ബി സി ഡി വരെയാണ് അതിലുണ്ടായിരുന്നത് ഓപ്ഷനിൽ, പക്ഷെ കോഡിൽ ഇ കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ക്വസ്റ്റ്യനെങ്കിലും അത് അവർ ക്യാൻസൽ ചെയ്യായിരിക്കും. ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ എക്സാമിന്റെ ഓവറോൾ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു, അതിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് പറഞ്ഞു, അതേപോലെ ടോപ്പിക്സ് കുറച്ച് നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്തു. ഇനി കട്ട് ഓഫിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ?
എൻ്റെ ഒരു ഗസ് എന്താണെന്ന് വെച്ചാൽ കട്ട് ഓഫ് നന്നായിട്ട് കുറയും എന്നുള്ളതാണ്. എത്രത്തോളം കുറയും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ എന്തായാലും സിഗ്നിഫിക്കൻ്റ് ആയിട്ട് കട്ട് ഓഫ് കുറയാനാണ് സാധ്യത. കാരണം ഓവറോൾ ആയിട്ടുള്ള ഒരു അനാലിസിസ് വെച്ച് നോക്കുമ്പോൾ സ്റ്റുഡൻസിന് അത്യാവശ്യം ടഫ് ആയിരുന്നു എക്സാം. ഇപ്പോൾ നമ്മൾ ഐഫറിലൊക്കെ കുട്ടികൾ തന്നെ ഒരുപാട് പേര് ടഫ് ആണെന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മളൊക്കെ ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് സിലബസ് കവർ ചെയ്യുകയും ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുകയും ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് പോകുന്നത്. അത്രയും കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നിട്ടും അവർക്കത് ടഫ് ആയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതൊന്നും ചെയ്യാതെ പോയ ഒരാൾക്ക് അതിനേക്കാൾ ടഫ് ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഓവറോൾ ആയിട്ട് നോക്കുമ്പോൾ ടഫ്നെസ് കൂടുതലായിരുന്നു. അതുകൊണ്ട് കട്ട് ഓഫ് കുറയാനാണ് സാധ്യത. എത്രത്തോളം കുറയും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഈ ഒരു എക്സാമിനെ കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തത് അത് നിങ്ങൾ ഈ ഒരു കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആയിട്ടാണോ തോന്നിയത്, ഈസി ആയിട്ടാണോ തോന്നിയത്, ഡിഫിക്കൽട്ട് ആണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നി, ഈ ഒരു എക്സാമിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, ആ പിന്നെ ഈ ഒരു കൂട്ടത്തിൽ നിങ്ങളോട് ഓർമ്മിപ്പിക്കാനുള്ളത് നമ്മുടെ Mission J R F ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ കോംപ്രിഹെൻസീവ് ആയിട്ട് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന കോഴ്സാണ്. അതുപോലെ nine to nine mentors available ആയിരിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ മെന്റേഴ്സ്, I mean രാവിലെ ഒമ്പത് മണി മുതൽ നൈറ്റ് ഒമ്പത് മണി വരെ മെന്റേഴ്സ് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡെയിലി ടെസ്റ്റ് എല്ലാ ദിവസവും ഡെയിലി ടെസ്റ്റ് ഉണ്ടാവും. എല്ലാ ആഴ്ചകളിലും നമ്മൾ വീക്ക്ലി ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യും. എല്ലാ മാസവും നമ്മൾ മന്ത്ലി ടെസ്റ്റ് നടത്തും. അങ്ങനെ ഒരുപാട് ആയിരക്കണക്കിന് ക്വസ്റ്റ്യൻസ് ചെയ്തൊരു കോൺഫിഡൻസ് ആയിട്ടായിരിക്കും ഐഫറിലെ ഒരു സ്റ്റുഡൻറ്റ് എക്സാമുകളിലേക്ക് പോകുന്നത്. കംപ്ലീറ്റ് സിലബസ് നമ്മൾ ലൈവിലൂടെ തന്നെ കവർ ചെയ്യുന്നതായിരിക്കും. അഡ്മിഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. ഗൈഡൻസ് ഗ്രൂപ്പിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. ഫ്രീ ആയിട്ട് തന്നെ ഇടയ്ക്ക് ഒരുപാട് ടെസ്റ്റ് സീരീസുകളും മറ്റൊക്കെ അതിൽ തന്നെ അവൈലബിൾ ആക്കാറുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് നടന്ന എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്, നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank you.